Two net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഇന്നുമുതൽ പ്രീമൺസൂൺ മഴ സജീവമാകാൻ സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷകർ. സംസ്ഥാനത്ത് പതിമൂന്നോടെ മഴയിൽ വർധന പ്രതീക്ഷിക്കാമെന്ന് നേരത്തെ അറിയിച്ചിരുന്നു. കാലവർഷം പോലെ മേഘാവൃതമായ അന്തരീക്ഷം ഇന്ന് രാവിലെ തന്നെ സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ അനുഭവപ്പെട്ടിട്ടുണ്ട്. ചിലയിടങ്ങളിൽ ഇന്ന് രാവിലെ മഴ ലഭിക്കുകയും ചെയ്തു. അതേസമയം കാലവർഷം ഇന്നത്തോടെ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ എത്തിച്ചേരും. ഇവിടെ ഇന്നുമുതൽ കാറ്റും മഴയും ശക്തമായേക്കും. ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെടുന്നതിനാൽ അറബിക്കടലിൽ നിന്നുള്ള മഴമേഘങ്ങൾ കേരളത്തിലെത്തി മേഘാവൃതമായ അന്തരീക്ഷം സൃഷ്ടിക്കും. കൂടാതെ വിവിധയിടങ്ങളിൽ മഴ ലഭിക്കുകയും ചെയ്യും. വരും ദിവസങ്ങളിൽ സംസ്ഥാനത്ത് എല്ലാ ജില്ലയിലും കൂടുതൽ പ്രദേശങ്ങളിൽ മഴ ലഭിക്കാനുള്ള സാധ്യതയാണ് രൂപപ്പെടുന്നത്. ഇതുവരെ മഴ കുറവ് ലഭിച്ച തീരദേശ മേഖലയിൽ ഉൾപ്പെടെ ഇനിയുള്ള ദിവസങ്ങളിൽ മഴ ലഭിക്കും. മഴക്കൊപ്പം ചിലയിടങ്ങളിൽ ഇടിമിന്നലും കാറ്റും ഉണ്ടായേക്കാം. കുറച്ചു ദിവസത്തെ ഇടവേളയ്ക്കുശേഷമാണ് സംസ്ഥാനത്ത് ഇടിമിന്നലോടും കാറ്റോടും കൂടിയ വേനൽമഴ വീണ്ടും സജീവമാകുന്നത്. കിഴക്കൻ മലയോര മേഖലയിലും ഇടനാട് പ്രദേശങ്ങളിലുമായിരിക്കും മഴസാധ്യത കൂടുതൽ. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.